മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ രക്ഷപ്പെട്ടെന്ന് Suresh Gopi. സിനിമയിൽ അഭിനയിക്കാൻ തന്നെയാണ് കൂടുതൽ താൽപര്യം. തൃശൂരുകാർക്ക് തന്നെ ഇപ്പോൾ അങ്ങനെ ലഭിക്കാറില്ലെന്നും Suresh Gopi പറഞ്ഞു. താൻ സിനിമ ചെയ്യുമെന്നും തന്റെ പാഷൻ ആണെന്നും കേന്ദ്രമന്ത്രി Suresh Gopi പറഞ്ഞു. താൻ അഭിനയിച്ചില്ലെങ്കിൽ മരിച്ചുപോകുമെന്നും Suresh Gopi പറഞ്ഞു. വരാനിരിക്കുന്ന സിനിമകൾ ചെയ്യാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കിട്ടിയില്ലെന്നും Suresh Gopi മാധ്യമങ്ങളോട് പറഞ്ഞു. സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ രക്ഷപ്പെട്ടു. കുറെ സിനിമകൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത് ഷാ പേപ്പർ മാറ്റിവെച്ചതാണ്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. സെപ്റ്റംബർ ആറിന് ആരംഭിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിൽ താൻ അഭിനയിക്കുമെന്നും സിനിമ ചെയ്തില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ സജീവമായി പ്രവർത്തിക്കും. ചരിത്രമെഴുതിയ തൃശൂരുകാർക്ക് നന്ദി അർപ്പിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ട് വഴങ്ങേണ്ടി വന്നതാണ്. ഇല്ലെങ്കിൽ ഇതിനൊന്നും ഇറങ്ങില്ലായിരുന്നു. ഇപ്പോൾ തൃശൂരിലെ ജനങ്ങൾക്ക് തന്നെ ലഭിക്കുന്നത് കുറവാണ്, Suresh Gopi കൂട്ടിച്ചേർത്തു. ഫിലിം ചേംബർ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രമന്ത്രിയാണെങ്കിലും ഉദ്ഘാടനങ്ങൾക്ക് സിനിമാ നടൻ എന്ന നിലയിലേ പോവുകയുള്ളൂവെന്നും അതിന് പണം വാങ്ങിക്കുമെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നത് വിവാദമായിരുന്നു. ഇപ്പോൾ Suresh Gopi നടത്തിയ പരാമർശം ബി ജെ പി നേതാക്കൾക്കിടയിലും ചർച്ചയായിട്ടുണ്ട്. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് പ്രതികരിച്ച് Suresh Gopi പറഞ്ഞു. എല്ലാ സമ്പ്രദായത്തിനും അതിൻ്റേതായ ശുദ്ധി വേണമെന്നും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അതിന് കോട്ടം വരുത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു.